ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പള്ളിച്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ആദരിച്ചത്. 2023, 2024-ലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് ആദരിച്ചത്. എസ് കുമാറിന്റെ കുടുംബത്തിന് സഹായനിധി വിതരണവും ചെയ്തു. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായിട്ടുള്ള രമേശ് ചെന്നിത്തല എംഎൽഎയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
എന്നതിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അമർഷമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല. വിഴിഞ്ഞമെന്ന് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ മുഖമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതിന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റോ പുകഴ്ത്തലോ ആവശ്യമില്ല. വിഴിഞ്ഞം പദ്ധതി കരാർ ഒപ്പിടുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം പറഞ്ഞത് 4000 കോടി രൂപയുടെ ഈ പദ്ധതിയിൽ 6000 കോടി രൂപയുടെ അഴിമതിയാണ് അദ്ദേഹം ആരോപിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? മുഖ്യമന്ത്രിയായ ആദ്യ ദിവസം തന്നെ പിണറായി വിജയൻ ഒപ്പിട്ടത് വിഴിഞ്ഞം പദ്ധതി കരാറിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിനായി.
ചടങ്ങിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും മറ്റു പോഷക സംഘടനകളുടെയും പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. GTV news, Balaramapuram.